കോടതി മുമ്പാകെ സത്യം മാത്രം ബോധിപ്പിച്ചോളാം.
ഈ ഇരിക്കുന്ന ആഭരണങ്ങൾ നിങ്ങൾ CI ജഗന്നാഥന്റെ വീട്ടിൽ നിന്നും മോഷ്ടിച്ചവയാണ് അല്ലേ?
അല്ല,
പക്ഷേ പോലീസ് സ്റ്റേഷനിൽ നിങ്ങളെല്ലാം സമ്മതിച്ചിട്ടുണ്ടല്ലോ.
അതവരെന്നെ കൊണ്ട് തല്ലി സമ്മതിപ്പിച്ചല്ലേ?
തല്ലിയാൽ തന്നെ നിങ്ങൾ എന്താ സമ്മതിക്കണം?
അതുപോലത്തെ തല്ലായിരുന്നില്ലേ സാർ തല്ലിയത്? ആരായാലും സമ്മതിച്ചു പോകും. 4 പോലീസുകാർ ചുറ്റിൽ നിന്ന് മർമ്മത്തിടിച്ച് 3 ദിവസം മൂത്രം പോലെ ICU കിടന്നതിന്റെ സർട്ടിഫിക്കറ്റ് ഞാനിവിടെ ഹാജരാക്കുന്നു. ഇത് കണ്ടാലറിയാം അവരെന്നെ കൊണ്ട് തല്ലി സമ്മതിപ്പിച്ചാണെന്ന്. സത്യത്തിൽ ഞാൻ നിരപരാധിയാണ് സാർ.
നിങ്ങളുടെ പക്കൽ നിന്നും സ്റ്റേഷനിൽ വെച്ച് ഈ ആഭരണങ്ങൾ കണ്ടെടുത്തു എന്ന് സത്യമല്ലേ?
സത്യമാണ്.
CIയുടെ ആഭരണങ്ങൾ എങ്ങനെ നിങ്ങളുടെ പക്കൽ വന്നു?
അത് CIയുടെ ആഭരണങ്ങളല്ല, എന്റെ ആഭരണങ്ങളാ. എന്നെ സ്റ്റേഷനിൽ കൊണ്ടുവന്നത് മറ്റൊരു കാര്യത്തിനാ.
എന്ത് കാര്യത്തിന്?
ഡെപ്യൂട്ടി കമ്മീഷണർ കല്യാണാലോചന.
ഉറക്കെ പറയൂ.
ഡെപ്യൂട്ടി കമ്മീഷണർ കല്യാണാലോചന.
Order, order.
Deputy commissioner കല്യാണ ആലോചന എന്നെ സ്റ്റേഷനിലിട്ട് മർദ്ദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എന്റെ അരയിലെ സ്വർണ്ണാഭരണങ്ങൾ കണ്ടത്. സർക്കിൾ ഇൻസ്പെക്ടർ ജഗന്നാഥ് സാർ അത് പിടിച്ചു വാങ്ങുമായിരുന്നു. എന്നിട്ട് കള്ളക്കേസും ചാർജ് ചെയ്തു. ഇത് അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് മോഷണം പോയതാണെന്നും മറ്റും.
That's all, Your Honor.
പ്രതിക്ക് വേണ്ടി വക്കീൽ ഹാജരായിട്ടുണ്ടോ?
ഇല്ല, നിരപരാധിത്വം സ്വയം തെളിയിക്കാൻ ഈ ഉള്ളവന് അനുവാദം തരണം.
Yes, granted.
Thank you your honour.
PW1 Jagannathan.
അതെ അല്ലെങ്കിൽ അല്ല, ഏതെങ്കിലും ഒരു ഉത്തരം തന്നാൽ മതി. ഇപ്പോൾ നിങ്ങൾ പറയുന്നത് ഈ ഇരിക്കുന്ന ആഭരണങ്ങൾ നിങ്ങളുടെ സ്വന്തമാണെന്ന് അല്ലേ?
അതിപ്പോഴല്ല, പണ്ടേ എന്റെ സ്വന്തമാണ്.
അതെ അല്ലെങ്കിൽ അല്ല എന്ന് മാത്രം പറഞ്ഞാൽ മതി.
അതെ.
അങ്ങനെയാണെങ്കിൽ ഇത്രയും ആഭരണങ്ങൾ വാങ്ങാൻ ഒരു വലിയ തുക തന്നെ വേണ്ടി വരും. അത് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി? I mean കൈക്കൂലി അങ്ങനെ എന്തെങ്കിലും?
നോ, ഇതെന്റെ വിവാഹത്തിന് ഭാര്യ വീട്ടിൽ നിന്ന് കിട്ടിയ ആഭരണമാണ്.
ഓ, സ്ത്രീധനമായിട്ട്?
നോ.
കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി?
നോ. 8 വർഷമായി.
ഇത് മോഷണം പോയി എന്ന് നിങ്ങൾ പറയുന്നത് എന്നാണ്, എപ്പോഴാണ്? പറഞ്ഞോളൂ.
ഇക്കഴിഞ്ഞ 29-ാം തീയതി.
സമയം?
4 മണിക്കോ 5 മണിക്കോ ഇടയ്ക്ക്.
ഓ, അതങ്ങനെ എത്ര കൃത്യമായിട്ട് പറയാൻ പറ്റി?
അതായത് ഞാനും ഭാര്യയും കൂടെ 4 മണിക്ക്
നിങ്ങളും ഭാര്യയും കൂടി 4 മണിക്ക് അയ്യോ, കോടതിയാണ്, പതുക്കെ.
ഷോപ്പിങ്ങിന് പോയിരിക്കായിരുന്നു. തിരിച്ചു വന്നപ്പോഴാണ് മോഷണം നടന്നതായി മനസ്സിലായത്.
അപ്പോൾ 8 വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളുടെ വിവാഹത്തിന് നിങ്ങളുടെ ഭാര്യ വീട്ടിൽ നിന്നും കിട്ടിയതാണ് ഈ ആഭരണങ്ങൾ. അത് ഇക്കഴിഞ്ഞ് 29-ാം തീയതി വൈകിട്ട് 4-നും 5-നും ഇടയ്ക്ക് മോഷണം പോയി. Am I correct? That's all your honour. Thank you sir.
PW2 Swarnalatha. കോടതി മുൻപാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
അല്ലെങ്കിൽ ഞാൻ സത്യം മാത്രമേ പറയാറുള്ളൂ.
ഞാൻ പറഞ്ഞു പറഞ്ഞാ മതി.
കോടതി മുമ്പാകെ സത്യം മാത്രമേ പറയൂ.
നിങ്ങളുടെ ഭർത്താവിന് എന്താ ജോലി?
സർക്കിൾ ഇൻസ്പെക്ടറാണ്.
അപ്പോ ഈ ഇരിക്കുന്ന ആഭരണങ്ങൾ 8 വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളുടെ വീട്ടിൽ നിന്നും തന്നതാണെന്നുള്ളത് സത്യമാണോ?
സത്യാണ്.
ഉരുക്കാറുണ്ടോ?
എന്ത്?
സ്വർണം ഉരുക്കി പുതിയത് പണിയാറുണ്ടോന്ന്?
ഇല്ല.
കൊടുക്കാറുണ്ടോ?
Silence. Proceed.
ഓ, ഉണ്ടെങ്കിൽ പറയണം, കൊടുക്കാറുണ്ടോന്ന്.
എന്ത്?
പഴയ സ്വർണം കൊടുത്ത് പുതിയത് വാങ്ങാറുണ്ടോ?
ഇല്ല.
എന്തെങ്ങനെ ചെയ്യായിരുന്നു?
പഴമയുടെ ഭംഗി നഷ്ടപ്പെടാതിരിക്കാൻ.
That's all your honour.
PW3 Viswanathan.
നിങ്ങളുടെ തൊഴിലെന്താണ്?
ഞാനൊരു ജുവലറി ഉടമയാണ്.
മിസ്റ്റർ വിശ്വനാഥൻ, ഇത് നിങ്ങളുടെ ജുവലറിയുടെ ഒരു പരസ്യമാണ്. 2 മാസം മുമ്പ് വന്നത്. ഈ പരസ്യത്തിൽ പറയുന്നത് ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന എല്ലാ ആഭരണങ്ങളും ഏറ്റവും പുതിയ തരം ഫാഷനാണെന്നും പലതും മെഷീൻ കട്ടിങ്ങുമാണെന്നുമാണ്. ഇത് സത്യമാണോ അല്ല പരസ്യത്തിന് വേണ്ടി ചേർത്ത വെറും വാചകങ്ങളോ?
ഒരിക്കലുമല്ല, ഈ പറഞ്ഞിരിക്കുന്നതെല്ലാം സത്യമാണ്.
ഈ ഡിസൈനിലുള്ള ആഭരണങ്ങൾ തന്നെയല്ലേ ദോ അവിടെ ഇരിക്കുന്നതും?
അതെ.
That's all your honour.
PW7 Philip Mathew.
എന്താണ് നിങ്ങളുടെ തൊഴിൽ?
ബാങ്ക് മാനേജരാണ്.
ഈ ഇരിക്കുന്ന ആഭരണങ്ങൾ ഇതിനു മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഉണ്ട്.
എങ്ങനെ?
ഇത് ഇക്കഴിഞ്ഞ 27-ാം തീയതി എൻ്റെ ബാങ്കിൽ പണയം വെച്ചിരുന്നതാണ്.
Note this point your honour. എന്നാണ് ഇത് തിരിച്ചെടുത്തത്?
29-ാം തീയതി ഉച്ചയ്ക്ക്.
Thank you. ഇനി ഡെപ്യൂട്ടി കമ്മീഷണറെ കൂടി വിസ്തരിക്കാൻ ബഹുമാനപ്പെട്ട കോടതി എന്നെ അനുവദിക്കണം. ഈ പ്രതിയെ നിങ്ങൾ അവസാനമായി കണ്ടത് എവിടെ വെച്ചാണ്?
ആശുപത്രിയിൽ വെച്ച്.
എന്തായിരുന്നു പ്രതിയുടെ അപ്പോഴത്തെ അവസ്ഥ?
കുറച്ച് അവശനായിരുന്നു.
അവശനെന്ന് പറഞ്ഞാൽ മൂക്കിൽ നിന്നും വായിൽ നിന്നും ചോരയൊലിച്ച് സംസാരിക്കുന്നത് പോലും നമുക്ക് കോടതിയിൽ വെച്ച് കാണാട്ടോ ഇങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിഷേധിക്കുമോ?
ഇല്ല.
അപ്പോൾ ഡോക്ടർ പറഞ്ഞത് പ്രതിയുടെ പറയാൻ പറ്റാത്ത മർമ്മഭാഗങ്ങളിൽ കാര്യമായ ചതവുകളും മുറിവുകളും ഉള്ളത് കൊണ്ട് ICUയിൽ അഡ്മിറ്റ് ചെയ്തേ പറ്റൂന്നല്ലേ?
അതെ.
Thank you. Sorry, thank you sir. Your honour, ഈ ഇരിക്കുന്ന ആഭരണങ്ങൾ ഒന്നും തന്നെ സർക്കിൾ ഇൻസ്പെക്ടർ ജഗന്നാഥിന്റെ വീട്ടിൽ നിന്ന് മോഷണം പോയവയല്ല എന്ന് വ്യക്തമാകുന്നു. അവിടെ നിന്ന് മോഷണം പോയി എന്ന് പറയപ്പെടുന്ന ആഭരണങ്ങൾ 8 വർഷം മുമ്പുള്ളതാണ്. ഈ ഇരിക്കുന്ന ആഭരണങ്ങൾ 2 മാസം മുമ്പ് മാത്രം വിപണിയിൽ വന്നതാണ്. 29-ാം തീയതി വൈകുന്നേരം 4-നും 5-നും ഇടയ്ക്ക് ആഭരണങ്ങൾ മോഷണം പോയി എന്നാണ് FIR രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ ആഭരണങ്ങൾ 27-ാം തീയതി ബാങ്കിൽ പണയം വെച്ചതായും തെളിഞ്ഞു കഴിഞ്ഞു. 6 മണിക്ക് പ്രതിയെ കസ്റ്റഡിയിലെടുക്കുന്നു, ആഭരണങ്ങൾ കാണുന്നു. തുടർന്നൊരു കള്ളക്കഥയുണ്ടാക്കി 7 മണിക്ക് പ്രതിയുടെ മേൽ മോഷണ കേസ് രജിസ്റ്റർ ചെയ്യുന്നു. ഇതിൽ നിന്നെല്ലാം ആഭരണങ്ങളുടെ യഥാർത്ഥ അവകാശി പ്രതിയാക്കപ്പെട്ട ഈ ഉള്ളവനാണെന്നും PW1 മനഃപൂർവ്വം കെട്ടിച്ചമച്ചൊരു കള്ളക്കഥയാണെന്നും വ്യക്തമാകുന്നു. നിരപരാധിയും അനാഥനുമായ ഒരു യുവാവിന്റെ കയ്യിൽ നിന്നും ആഭരണങ്ങൾ പിടിച്ചു പറിക്കുന്നതിനായി തന്റെ അധികാരം ദുർവിനിയോഗം ചെയ്ത് പ്രതിയെ ക്രൂരമായി മർദ്ദിക്കുകയും അവശനാക്കുകയും അയാളുടെ ആരോഗ്യനില പോലും തകർക്കുകയും ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ശിക്ഷണ നടപടികൾ കൈക്കൊള്ളണമെന്നും നിരപരാധിയായ പ്രതിയെ വെറുതെ വിടണമെന്നും ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ഞാൻ താഴ്മയായി അപേക്ഷിച്ചുകൊള്ളുന്നു. ഈ കേസിന്റെ വളരെ പ്രധാനപ്പെട്ട തെളിവുകൾ നൽകാൻ പറ്റിയ ഒരു സാക്ഷിയെ കൂടി വിസ്തരിക്കാൻ ബഹുമാനപ്പെട്ട കോടതി അനുവദിക്കണം.
Granted.
Thank you your honour.
PW10.
എന്താണ് തൊഴിൽ? പറഞ്ഞത് കേട്ടില്ലേ? എന്താണ് തൊഴിലെന്ന്?
Sub inspector of police.
ഞാൻ ഈ കോടതി പറഞ്ഞെല്ലാം വ്യക്തമായിട്ട് കേട്ടില്ലേ?
എല്ലാം കേട്ടു.
ഈ ആഭരണങ്ങൾ കണ്ടതിന് ശേഷം സൃഷ്ടിക്കപ്പെട്ട കേസാണ് എന്ന് ഞാൻ പറഞ്ഞാൽ അത് താങ്കൾ നിഷേധിക്കുകയാണെങ്കിൽ, ഈ കോടതിയെയും പോലീസ് ഡിപ്പാർട്ട്മെന്റിനെയും അവഹേളിക്കുന്നതിന് തുല്യമാണെന്ന് ഞാൻ പറഞ്ഞാൽ അതൊരു നുണയല്ലെന്ന് താങ്കൾ പറഞ്ഞാൽ അത് ശരിയാണോ തെറ്റാണോ? അല്ലാതെ ശരിയാണോ തെറ്റാണോ?
തെറ്റാണ്.
തെറ്റാണോ? Thank you. സത്യസന്ധനായ ഉദ്യോഗസ്ഥന് സത്യം നിഷേധിക്കാനാവില്ല your honour.
കുഴപ്പമായോ? അല്ല, ശരിയാണ്.
ശരിയാണ് സാർ, അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല.
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ചില ഇവിടെ പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അതോ തെറ്റി.
ഇയാളാ കുഴപ്പിച്ചത്. ഇയാളുടെ മൊഴിയാ ഇപ്പൊ ഏറ്റവും വലിയ കുഴപ്പമായിരിക്കണത്.
അതവരെ ചുറ്റി വളച്ചു തിരിച്ച് സ്ട്രൈറ്റ് ആയിട്ട് ചോദിച്ച
തനിക്ക് ആ ചോദ്യം മനസ്സിലായില്ലെന്ന് പറഞ്ഞാ പോരെ?
അത് പിന്നെ ഒരു കള്ളന്റെ ചോദ്യം ഒരു സബ് ഇൻസ്പെക്ടർക്ക് മനസ്സിലായില്ലെന്ന് പറഞ്ഞാൽ അത് ഡിപ്പാർട്ട്മെന്റിന്റെ ഇമേജിനെ തന്നെ ബാധിക്കില്ലേ?
പിന്നെ ഇപ്പൊ കൊട്ടക്കണക്കിന് ഇമേജ് അല്ലേ കൊണ്ട് തന്നിരിക്കുന്നത്? ഇഡിയറ്റ്.
എന്നെ
തന്റെ കാര്യം പോക്കാ, കേസാകെ തിരിഞ്ഞു. ഇപ്പോ പ്രതി അവനല്ല, താനാ. ഈ കേസ് ഇനിയും മുറിയാ താനകത്ത് പോകും. രക്ഷിക്കാൻ എനിക്കെന്നല്ല ഒരാൾക്കും കഴിയില്ല.
നാളെ വിധിയ, അകത്തു പോകാൻ പോകുന്നത് താനാ. ഇവിടം കൊണ്ടെല്ലാം അവസാനിച്ചു എന്ന് കരുതണ്ട, തുടങ്ങിയിട്ടേ ഉള്ളൂ. നിന്റെ നാശം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് നിന്റെ അവസാനത്തെ പിടിയാ, എന്റെ ആദ്യത്തെയും. ഇതിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടാനാവില്ലടാ. ഇനി ജീവിക്കാൻ പോകുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിട്ടല്ല, ഒരു ക്രിമിനലായിട്ടാ. എന്നേക്കാ വലിയ ക്രിമിനലായിട്ട്.
പ്രതി നിരപരാധി എന്ന് ബോധ്യപ്പെട്ടതിനാലും പ്രതിയിൽ നിന്നും കണ്ടെടുത്ത ഉരുപ്പടി വകകൾ അയാളുടെ സ്വന്തമെന്ന് തെളിഞ്ഞതിനാലും മേൽപ്പടി വസ്തുക്കൾ കൈവശം വയ്ക്കുവാനും കൈമാറ്റം ചെയ്യുവാനുമുള്ള അവകാശത്തോടെ വിട്ടുകൊടുക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗത്തിലിരുന്നു കൊണ്ട് പിടിച്ചുപറിക്ക് സമാനമായ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ട് എന്ന് തെളിഞ്ഞതിനാൽ സർക്കിൾ ഇൻസ്പെക്ടർ ജഗന്നാഥിനെ 2 വർഷത്തെ കഠിന തടവിന് ശിക്ഷിച്ചുകൊണ്ട് ഈ കോടതി ഉത്തരവാകുന്നു.
5 വർഷം മുമ്പ് ഇതുപോലൊരു വിലങ്ങ് എന്റെ കൈ വീണപ്പോ നിന്റെ മുഖത്തൊരു ചിരിയുണ്ടായിരുന്നു. ഉള്ളു നൊന്ത് കരയുന്നവന്റെ മുഖത്ത് നോക്കി ചിരിക്കാൻ ഒരു സുഖമല്ലേ? ഇപ്പൊ അതുപോലെ ഒന്ന് ചിരിക്കാമോ? കഴിയുമെങ്കിൽ ചിരിയടാ.
അവൻ കലക്കി. വാദി പ്രതിയായത് എത്ര പെട്ടെന്നാ.
മിണ്ടി പോകരുത്, കേസ് തോറ്റതും പോരാ.
നമസ്കാരം. തൊപ്പി തെറിക്കുന്ന കാണണമെന്ന് പറഞ്ഞില്ലേ, ഇതാ കണ്ടോ.
1 മിനിറ്റ്.
ഞാനുണ്ടാക്കി തന്ന തെളിവുകൾ അവഗണിച്ച് മന്ത്രിയെ രക്ഷിക്കാനും എന്നെ ശിക്ഷിക്കാനൊക്കെ ഇനിയും ശ്രമിച്ചാലുണ്ടല്ലോ, സാറിന് വേണ്ടി ഞാനൊരു വിലങ്ങ് തീർക്കും. കയ്യിലണിയാനല്ല, ദാ ഈ കഴുത്തില്.
നിന്ന് വാചകടിക്കാതെ ഒന്ന് പോടോ,
മിസ് നിത്യ IPSന്റെ കഴുത്തിൽ താലി കെട്ടെന്ന് പറഞ്ഞാൽ അതും എനിക്ക് സാധിക്കും. വെറുതെ എന്നെ കൊണ്ട് മഹാപാതകങ്ങളൊക്കെ ചെയ്യിക്കല്ലേ? എല്ലാം ശരിയല്ലേ?
ഉണ്ട്, കൃത്യമായിട്ടുണ്ട്. എനിക്ക് പാകമുള്ള വല്ല വളയുണ്ടോന്ന് നോക്കിയതാ. ഈ ഉപകാരം ഒരിക്കലും ഞാൻ മറക്കില്ല.
ഒന്ന് പോടോ.
ഹലോ.